ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. എളിമ എന്ന പുണ്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള വചനവും പ്രാർത്ഥനയുമാണ്. ഞങ്ങളുടെ അപ്പച്ചൻ്റെ അമ്മയും, അമ്മയെന്നാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്, അമ്മായി, അപ്പച്ചൻ്റെ അമ്മായി, അപ്പൻ്റെ പെങ്ങളൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു തന്നിരുന്ന കാര്യങ്ങൾ. ഹൃദയശാന്തത എളിമയും ഉള്ള ഈശോയെ എളിമയെന്ന പുണ്യം നൽകി അനുഗ്രഹിക്കണം. പണ്ടൊക്കെ വീട്ടിൽ ഇതുപോലെ പ്രായമുള്ളവരുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സുഹൃത ജപങ്ങളും വചനങ്ങളൊക്കെ അവർ നമുക്ക് സിമ്പിളായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ അത് വചനത്തിലുണ്ട്. മത്തായി പതിനൊന്ന് ഇരുപത്തൊമ്പത് അവിടെ പറയുന്നത് എന്താണ്? ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ നിങ്ങൾ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അടുത്ത വചനമാണ് മത്തായി പതിനൊന്ന് ഇരുപത്തൊമ്പതും യെശയ്യാ അറുപത്താറ് രണ്ട്. ആത്മാവിൽ എളിമയും അനുതാപം ഉണ്ടായിരിക്കും, എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവരെയാണ് ഞാൻ കടാക്ഷിക്കുന്നത്.